아니 <sus> അനന്തപുരി ഹിന്ദു സംഗമവും ആർ എസ് എസും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം ചിലരെങ്കിലും അനന്തപുരി ഹിന്ദു സംഗമം മാത്രമല്ല ഈ രാജ്യത്തെ നിരവധി സംരംഭങ്ങളും സാമൂഹ്യ വ്യതിയാനങ്ങളും നിരവധി അതിന്റെ എല്ലാം പിന്നിലുള്ള നിശബ്ദ സാന്നിധ്യമാണ് സ്വയം സേവന സംഘം സംഘത്തിന്റെ പ്രചാരകായി ദീർഘകാലം പ്രവർത്തിച്ചയാളാണ് ശ്രീ ഗോപാൽ ജിഴൻ സമയ പ്രവർത്തകനായിരുന്നു അതിനുശേഷം ഗൃഹസ്ഥാശ്ര संघव बंधप i ശേഷം നമ്മുടെ നാട്ടിലെ കേരളത്തിൽ പ്രത്യേകിച്ച് കേരളത്തിൽ സ്വയംസേ സംഘം ആ ഗ്രാമത്തിൽ ഇന്ന് സജീവമാണ് എന്നുള്ളവർ ഇന്ന് തന്നെ അല്ലേ ഭാരതത്തിലെ അവസ്ഥ ഇന്ന് നമ്മുടെ രാജ്യം ജമ്മുകാശ്മീരില് നമ്മുടെ ഭാരതീയ നിറയൊഴിച്ച് കൊന്ന സമയത്ത് ഭീകരവാദികൾ നിറയൊഴിച്ചു കൊന്ന സമയത്ത് രാജ്യം sankat